കൂട്ടുകാരുടെ വീട്ടിലെ കുടുംബക്ഷേത്രത്തിലത്തെ പൂരമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരു ആനയ്ക്കായിരുന്നു പൂരം, എന്നാലും നല്ല അടിപൊളി മേളം പൂരമൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കോടന്നൂർ സെൻ്റർ എന്ന് പറയും, അവിടുത്തെ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അവിടെ നിന്ന് എഴുന്നള്ളിച്ച് ഇവരുടെ കുടുംബക്ഷേത്രത്തിൽ വന്ന് പൂരം അവസാനിപ്പിക്കും. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞ് ആനയുടെ നെറ്റിപ്പട്ടൊക്കെ ഊരി വയ്ക്കുകയാണ് കേട്ടോ. പൂരം സൂപ്പറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം വെടിക്കെട്ടും കുട്ടികൾക്ക് കുറച്ച് പടക്കമൊക്കെ അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു പൊട്ടിക്കാനായിട്ട്. അപ്പോൾ കുട്ടികളതൊക്കെ പൊട്ടിച്ചു, നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ രാത്രി വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം 3 മണിക്ക് പൂരം തുടങ്ങിയിട്ട് ഒരു 7 മണിക്കായിട്ട് അവസാനിക്കുക. പക്ഷേ ഞങ്ങൾ പൂരത്തിന് കുറച്ച് നേരം വൈകിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് ദീപാരാധനയും ദേവിക്ക് പുഷ്പാർച്ചനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു രാത്രി വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് വെടിക്കെട്ടൊക്കെ കാണാനും ഒക്കെ നല്ല രസമാണല്ലോ, ആനേനൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ കുട്ടികൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങളിവിടെ എത്തുമ്പോൾ പിന്നെ രാത്രി ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അന്നദാനം ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു, രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല, കാരണം ഒരുപാട് നേരം വൈകി. വൈകുന്നേരം കുട്ടികൾ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങൾ വേഗം വന്നു. അധികം നേരം ആവാൻ നിന്നില്ല. എന്നാൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു താനും. കാരണം ഞങ്ങളൊരു 5 മണിക്കൊക്കെ പോയിട്ട് ഒരു 8:30 എത്തുമ്പോൾ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സമയം അവിടെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നിന്നില്ല ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ എത്തിയെന്ന് മാത്രം. അപ്പോൾ നെറ്റിപ്പട്ടൊക്കെ ഊരി വെച്ചു. അത് കഴിഞ്ഞത് വെടിക്കെട്ടിനുള്ള നേരമായി.